പ്രിയ മക്കൾക്ക് സാദര നമസ്കാരം. ഈ ആഴ്ചയിലെ സുഭാഷിതം: ഉദ്യോഗേ നാസ്തി ദാരിദ്ര്യം, ജപതോ നാസ്തി പാതകം, മൗനിന കലഹോ നാസ്തി, ന ഭയം ചാസ്തി ജാഗ്രത. നന്നായി പരിശ്രമിക്കുന്നവന് ഒരിക്കലും ദാരിദ്ര്യമുണ്ടാവുകയില്ല. ജപിക്കുന്നവൻ ഒരിക്കലും പാപത്തിനടിമയാകുന്നില്ല. മൗനിക്കാരോടും കോപിക്കാൻ സാധിക്കില്ല. വീണ്ടും വിചാരത്തോടെ ഇരിക്കുന്നവന് ഭയപ്പെടേണ്ട കാര്യമില്ല. ഭയം അവനെ ബാധിക്കുന്നില്ല. ഈ സുഭാഷിതം നമ്മെ പഠിപ്പിക്കുന്നത് നന്നായി പരിശ്രമിക്കുന്നവന് ഒരിക്കലും ദാരിദ്ര്യമുണ്ടാവുകയില്ല. അതുകൊണ്ട് നാം നന്നായി പരിശ്രമിക്കണം. ഇപ്പം മക്കളെല്ലാം പഠിക്കുകയാണ്. പഠിക്കുന്നത് എന്തിനാണ്? പഠിക്കുന്നത് കേവലം ജോലി വാങ്ങുക എന്ന ലക്ഷ്യത്തിലല്ല. കുറേ ലക്ഷ്യങ്ങളുണ്ട്. ഒന്ന്, അറിവ് നേടുക, ഏറ്റവും പരമപ്രധാനം. ഈ അറിവ് നമ്മുടെ വ്യക്തിത്വത്തെ രൂപീകരിക്കുക. ആ വ്യക്തി രൂപീകരണത്തിലൂടെ നമുക്ക് കുടുംബജീവിതം സാധ്യമാകുമ്പോൾ ആ കുടുംബത്തെ ഐശ്വര്യത്തോടുകൂടി സമ്പൽ സമൃദ്ധമായി നിലനിർത്തുക. അങ്ങനെ നന്നായി പരിശ്രമിക്കുമ്പോൾ നമുക്ക് നന്നായി ധനമുണ്ടാവും, സകല ഐശ്വര്യങ്ങളും ഉണ്ടാവും. താൻ പാതി ദൈവം പാതി. മക്കൾ കേട്ടിട്ടില്ലേ? നമ്മുടെ പാതി നമ്മൾ ചെയ്താൽ പാതി ഭാഗം ദൈവം നമ്മെ സഹായിക്കും. അപ്പം അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുക, ഒരു പണിയെടുക്കാതിരുന്നാൽ നമുക്കൊരിക്കലും അതിൻ്റെ ഫലം അനുഭവിക്കാൻ കഴിയില്ല. അപ്പം നന്നായി പരിശ്രമിക്കുന്നവൻ ഒരിക്കലും ദാരിദ്ര്യമുണ്ടാവുകയില്ല. ജപിക്കുന്നവൻ ഒരിക്കലും പാപത്തിനടിമയാകുന്നില്ല. അതാണ് നാമജപത്തിൻ്റെ പ്രത്യേകത. എല്ലാ ദിവസവും സന്ധ്യാസമയത്ത് നാമം ജപിക്കുന്ന കുട്ടികൾക്കും കുടുംബത്തിലും ഒരു പാപവും ഉണ്ടാക്കപ്പെടുന്നില്ല എന്നാണ് നമ്മുടെ സങ്കല്പം. എന്തുകൊണ്ടാണ്? നാമം ജപിക്കുമ്പോൾ ഭഗവാൻ നമ്മുടെ ഗൃഹത്തിൽ വന്ന് വിളങ്ങുന്നു എന്നാണ് നമ്മുടെ സങ്കല്പം. സന്ധ്യാസമയത്ത് നമ്മൾ വിളക്ക് വെച്ചു, അഞ്ച് തിരിയിട്ട വിളക്ക്, കുടുംബത്തോടൊപ്പം ഇരുന്നു. അവിടെ നാമം ജപിക്കുമ്പോൾ നമ്മുടെ മനസ്സിലും ശരീരത്തിലും എല്ലാം ശുദ്ധീകരണം നടക്കുകയാണ്. അതുകൊണ്ട് മക്കളെല്ലാം സമയം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും നാമം ജപിക്കേണ്ടത് അത്യാവശ്യമാണ്. അത് നമ്മുടെ മാത്രമല്ല, നമ്മുടെ കുടുംബത്തെ ആകെ മാറ്റിക്കളയും. മൗനിക്കാരോടും കോപിക്കാൻ സാധിക്കില്ല. സദാ മൗനമായിരിക്കുന്ന ഒരാൾക്ക് ആരോടും കോപിക്കാൻ കഴിയില്ല. അതിൻ്റെ അർത്ഥം നമ്മുടെ വാക്കുകൾ തെറ്റുമ്പോഴാണ് ഒരാൾക്ക് നമ്മളോട് ദേഷ്യം തോന്നുന്നതും നമുക്ക് തല്ല് കിട്ടുന്നതും ഒക്കെ മക്കൾ മനസ്സിലാക്കണം. നല്ല വാക്ക് പറഞ്ഞിട്ട് ആരും നമ്മളെ തല്ലാറില്ല എന്നുകൂടി അറിയണം. മൗനമായിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ മിണ്ടാതിരിക്കുക എന്ന് മാത്രമല്ല, ഇവിടെ സന്യാസിമാർ മൗനവ്രതത്തിലിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അവരൊരാശയവും കൈമാറുന്നില്ല. ഇവിടെ നമ്മൾ മൗനമായിരിക്കണമെന്ന് പറഞ്ഞാൽ വായ് തുറന്നാൽ നല്ല വാക്ക് പറയണം. മറ്റുള്ളവർ ഹൃദയത്തിന് സന്തോഷമുണ്ടാകുന്ന വാക്കുകൾ പറഞ്ഞാൽ നമുക്കാരോടും കോപിക്കാൻ പറ്റില്ല, നമ്മളോടും ആർക്കും കോപിക്കാൻ പറ്റില്ല. അതുപോലെ വീണ്ടും വിചാരത്തോടെ ഇരിക്കുന്നവന് ഭയപ്പെടേണ്ട കാര്യവുമില്ല, ഭയം അവനെ ബാധിക്കില്ല. എന്തൊക്കെയാണ് വരാൻ പോകുന്നത്, ഞാനിത് ചെയ്താൽ അതിൻ്റെ ഫലം എന്തായിരിക്കും, ഞാനിത് ചെയ്യാൻ പാടുണ്ടോ, ഞാൻ ആരാണ്, ഞാൻ എന്ത് ഏത് കുടുംബത്തിലാണ്, എന്നെക്കുറിച്ച് സമൂഹത്തിൻ്റെ അഭിപ്രായം എന്താണ്, എല്ലാത്തിനെക്കുറിച്ചും ഒരു ബോധ്യമുണ്ടായിട്ട് ജീവിക്കുന്ന ഒരുത്തനെ സംബന്ധിച്ച് അവൻ്റെ ജീവിതത്തിൽ വീണ്ടും വിചാരമുണ്ട്. അതുകൊണ്ട് ഭയപ്പെടേണ്ട കാര്യമില്ല, ഭയം അവനെ ബാധിക്കുന്നില്ല എന്ന് ഈ സുഭാഷിതം നമ്മെ പഠിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.